നിങ്ങൾ വിചാരിക്കണ്ട ഈ കല്യാണി എന്താ അങ്ങനെ കളക്കിനെന്ന്. ഇന്നലെ ചത്തൊരു ബോഡിയാണ്, അതിനെ മറവ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കുഴി കുത്തുന്നത്. എല്ലാവരും വരിക. ഇന്നലെ ബസ് ആക്സിഡന്റിലൊരു ബോഡി ഇവിടെ കിടപ്പുണ്ട്, അതിനെ അടക്കം ചെയ്യാൻ പോവാട്ടോ. ആ ബോഡി ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് ഇന്നലെ രാത്രിയിൽ എന്നെ കാണിച്ചു ബസ് കയറിയതാ. ഇത് കണ്ടോ, ഇന്നലെ രാത്രി ബസ് കയറിയതാ. ഇതിനടക്കം ചെയ്യാൻ പോവാട്ടോ ഞങ്ങള്. ഇത് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോ കുട്ടി കൊട നിർത്താ. പെരും മഴയത്താ ഞാൻ നിന്ന് ഈ ബോഡി അടക്കം ചെയ്ത. വലിയൊരു പാമ്പ്, ആ പാമ്പ് ഇന്നലെ രാത്രിയിൽ മരിച്ചത് എൻ്റെ വീടിന്റെ മുമ്പിൽ. അതാണ് എൻ്റെ വീട്. എനിക്ക് ജോലിക്ക് പോണം, ഒരു കുട്ടീനെ നോക്കാൻ പോണം. എന്നാൽ അതിനിടയ്ക്ക് ഇത് ആൾക്കാരെ കാലുമ്മ ഈ പാമ്പിന്റെ മുള്ള് കയറും. വലിയൊരു പാമ്പായിരുന്നു. നാളെ നമ്മുടെ മക്കളായാലും ഇതിലെ നടന്നു പോകുമ്പോ അവരെ കാലില് പാമ്പിന്റെ മുള്ള് കയറും. അപ്പൊ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വയസ്സായ ഞാൻ റോഡിൽ വന്ന് ആ പാമ്പിനെ തോണ്ടി കുഴിച്ചിട്ട് മണി പത്തായി, ഒരാൾ അതിന് കുഴിച്ചിടാൻ മുന്നോട്ട് വന്നവരില്ല. നാട് നന്നാവണമെങ്കിൽ ആദ്യം ജനം നന്നാവണം, അതല്ലേ? ഈ പെരും മഴയത്ത് അറുപത്തഞ്ച് വയസ്സുള്ള ഞാനതിനെ കുഴിച്ചിട്ടുണ്ട്.